Doctor Niyas Nasees Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ അൻപത് വീടൊരുക്കൽ പദ്ധതിക്കായി പത്ത് ലക്ഷം രൂപ വിലമതിക്കുന്ന ഫർണിച്ചറുകൾ കൈമാറി. യൂത്ത് കോൺഗ്രസ് കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കോൺഗ്രസ് നെല്ലിക്കുഴി മണ്ഡലം കമ്മിറ്റിയുടെ സഹകരണത്തോടെ സമാഹരിച്ച പത്ത് ലക്ഷം രൂപയിലധികം വിലമതിക്കുന്ന ഫർണിച്ചറുകൾ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിന് കൈമാറിയത്. ചടങ്ങിൽ യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് എൽദോസ് ഡാനിയൽ അധ്യക്ഷത വഹിച്ചു.
പ്രിയപ്പെട്ട അസംബ്ലി യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എൽദോസിൻ്റെ മറ്റ് സഹപ്രവർത്തകരുടെ ഒക്കെ നേതൃത്വത്തിൽ കോതമംഗലം അസംബ്ലി യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി വയനാട്ടിലെ ദുരന്തബാധിതരായ മനുഷ്യന്മാരെ ചേർത്ത് പിടിക്കുവാൻ വേണ്ടിയിട്ട് സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി പ്രഖ്യാപിച്ച അൻപത് വീടൊരുക്കൽ പദ്ധതിയുടെ ഭാഗമായിട്ട് അവിടേക്കുള്ള ഏതാണ്ട് പത്ത് ലക്ഷത്തിന് പുറത്തുള്ള രൂപ മൂല്യമുള്ള ഫർണിച്ചറുകൾ ഇവിടെ ശേഖരിച്ചു വച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന്ന് ഒഫീഷ്യലായി തന്നെ അസംബ്ലി യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയിൽ നിന്ന് സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ഏറ്റെടുക്കുകയാണ്. അടുത്ത ദിവസം ഇത് അവിടെ എത്തിച്ചു തരാമെന്ന് എൽദോസ് അറിയിച്ചിട്ടുണ്ട്. അതിനുശേഷം ഏറ്റവും അർഹരായ മനുഷ്യർ.
കെ പി സി സി അംഗം എ ജി ജോർജ്, കോൺഗ്രസ് നെല്ലിക്കുഴി മണ്ഡലം പ്രസിഡന്റ് അലി പടിഞ്ഞാറച്ചാലിൽ, ചെറുവട്ടൂർ മണ്ഡലം പ്രസിഡന്റ് നാസർ വടക്കേടൻ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി റമീസ് കെ എ, ജില്ലാ വൈസ് പ്രസിഡന്റ് സൽമാൻ ഒലിക്കൽ, ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ പരീദ് പട്ടമാവുടി, അനൂപ് ജോർജ്, അനൂപ് കാസിം, ബഷീർ പുല്ലോളി, മണ്ഡലം ഭാരവാഹികളായ കെ പി കുഞ്ഞ്, കെ പി അഷ്റഫ്, കാസിം പാണാട്ടിൽ, സനീബ് കൊലോത്തുകുന്നേൽ, ഹമീദ് കൊട്ടാരം, നൌഫിൽ കാപ്പുചാലി, കെ പി ചന്ദ്രൻ തുടങ്ങിയവർ സംബന്ധിച്ചു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം ഭാരവാഹികളായ ജഹാസ് വട്ടക്കുടി, ബേസിൽ കൈനാട്ടുമറ്റം, വാഹിദ് പാനിപ്ര, എൽദോസ് പൈലെ, സിബി ചെട്ടിയാങ്കുടി, അജിനാസ് ബാബു, മുഹമ്മദ് സാലി, അസ്ലം കബീർ, ഫായിസ് തോട്ടത്തിക്കുളം, നൌഫൽ കെ എം, ബേസിൽ കാരാംചേരിൽ, അനന്തു സജീവ് തുടങ്ങിയവർ നേതൃത്വം നൽകി. NEWS bureau, Kothamangalam.